ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബൈജു ഐബി. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന കോവൽ കൃഷിനെ പറ്റിയുള്ളതാണ്. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കോവൽ കൃഷി. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, ചിലവില്ല, ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. വെള്ളവും ചാണകവും മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ.
കോവലിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യ സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു പന്തലും ആവശ്യമാണ്. അതനുസരിച്ച് നല്ല രീതിയിൽ പടർത്തി വിട്ടു കൊടുത്താൽ ഇഷ്ടം പോലെ പിടിക്കുന്നതാണ്. ഇത് സാധാരണ കോവലല്ല, ഹൈബ്രിഡിൽപ്പെട്ട കോവലാണ്. നല്ല ഇനം കോവലാണ്. ഇതിന് മെയിനായിട്ട് 4 ഘടകങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. സൂര്യപ്രകാശം, വെള്ളം, നല്ലൊരു പന്തൽ, ചാണകം. ചാണകം മാത്രമേ വളമായിട്ട് ഉപയോഗിക്കാറുള്ളൂ, വേറൊന്നും ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ ഓരോ വള്ളി വളർന്നു പോകുന്നതിനനുസരിച്ച് പൂവും കായും വന്നുകൊണ്ടേയിരിക്കും. ഇഷ്ടംപോലെ പിടിക്കുന്ന ഒരു ഇനമാണ്. വേറെ കെയറിങ് എന്ന് പറഞ്ഞാൽ ഇതിനാവശ്യമില്ല. അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ ഞങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ ഉണങ്ങിയ ഇലകളും പഴുത്ത ഇലകളുമൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുത്ത് കളയുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ആർക്കും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. ഞാനിവിടെ ചെയ്തിട്ടുള്ള നല്ലൊരു പന്തൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പച്ചയ്ക്ക് തിന്നാനും നല്ലതാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിൽ കൂടുതൽ കോവൽ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കമ്പ് വെട്ടി വെച്ചാണ് തൈ എടുക്കുന്നത്. അപ്പോൾ പുതിയൊരു കൃഷി രീതിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.